പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ ഫോളോവർ തന്നെ സബ്സ്ക്രൈബർ സുനിത ദേവദാസൻ എന്ന് പറഞ്ഞൊരു കസ്റ്റ ഫോളോവർ തന്നെ നമുക്ക് ചോദിച്ചൊരളവാണ്. അത് അവരിട്ടിരിക്കുന്നത് മുപ്പത്തി എട്ട് ഇഞ്ച് മേളിൽ വണ്ണമുണ്ട് ചെസ്റ്റിൻ്റെ, ബ്രസ്റ്റിൻ്റെ വന്നിരിക്കുന്നത് നാൽപ്പത്തി രണ്ട്, മുപ്പത്തിനാലിഞ്ച് വേസ്റ്റ്, പിന്നെ ഇടവണ്ണം. അപ്പോൾ കപ്പ് സൈസിൻ്റെ ആണ് ഈ നാൽപ്പത്തി രണ്ട് വരുന്നത്. പിന്നെ ബാക്ക് നെക്ക് ഒമ്പത്. ഈ അളവിലൊരു അളവ് നമുക്ക് വെട്ടിത്തരുമോ വെട്ടി കാണിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ പലയിടത്തും ചോദിച്ചിട്ട് ഇല്ലേ പലയിടത്തും തയ്ച്ചിട്ടോ ഇല്ലേ തന്നെ തയ്ച്ചിട്ടോ ശരിയാകാതെ വന്നുകൊണ്ടായിരിക്കും ഈ ബ്ലൗസ് അവർ എന്നോട് നമ്മളോട് വെട്ടി കാണിക്കാവോ എന്ന് ചോദിക്കുന്നു. ഒരു കമൻറ്റ് ഇട്ടതാണ്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ ഒരു റയർ മെഷർമെൻ്റ് ആയതുകൊണ്ട് മുപ്പത്തെട്ടും നാൽപ്പത്തിരണ്ടുമാണ് വണ്ണം പറഞ്ഞിരിക്കുന്നത്, ഇടവണ്ണം മുപ്പത്തി നാലും. അപ്പം ഇത് വളരെയധികം വ്യത്യാസമുള്ള ഒരളവാണ്. അപ്പോൾ ആ അളവ് നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതിലേക്ക് പോകാം. അപ്പം നമ്മൾ ഈ ഒരു ബ്ലൗസിന് നമ്മൾ ബാക്ക് ടാ ഡാട്ട് കൊടുത്താണ് വെട്ടുന്നത്. ബാക്ക് ടക്ക് കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ബ്ലൗസ് ശരിയാകുള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ തുണി ഇതൊന്ന് ലെവൽ ചെയ്യുന്നു. ലെവൽ ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഒരു ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അര ഇഞ്ച് നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ ബാക്ക് ഹെമ്മിങ് ചെയ്യാൻ കൊടുത്തു. പതിനഞ്ച് ഇഞ്ചാണ് ഇറക്കം പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. രണ്ടടുത്തായിട്ട് പതിനഞ്ച് മാർക്ക് ചെയ്തു. നമ്മൾ മാർക്ക് ചെയ്യും. ഇങ്ങനെ തയ്യൽ തുമ്പും കൊടുത്തു. ഇനി നമ്മൾ ബാക്ക് നെക്ക് ഒൻപത് ഇഞ്ച് ഇറങ്ങണം എന്നുള്ള അളവാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന ഷോൾഡർ എന്ന് പറഞ്ഞത് പതിമൂന്നാണ്. പതിമൂന്ന് ഷോൾഡർ കൊടുത്തു. കൈക്കുഴി കൊടുക്കുന്നത് ആറര, സെയിം അളവിൽ തന്നെ കൊടുക്കുന്നു. ഇങ്ങനെ വരയ്ക്കുന്നു. നെക്കിൻ്റെ വൈഡ് പറഞ്ഞിട്ടില്ല, എങ്കിലും നമുക്ക് രണ്ടേ മുക്കാൽ കൊടുക്കാം. രണ്ടേ മുക്കാൽ, ഒൻപത് ഇഞ്ചാണ് ബാക്ക് നെക്ക്. അപ്പം നമുക്ക് എട്ടേ മുക്കാൽ താത്താൽ മതി. കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് പോകുമല്ലോ. സ്ക്വയർ ഇങ്ങനെ തന്നെ വരച്ചു. ചെറിയ നോർമൽ ഷേപ്പ് കൊടുത്തു. അപ്പോൾ മുപ്പത്തി എട്ടും നാലും നാൽപ്പത്തി രണ്ട്, അതായത് മുപ്പത്തെട്ടിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ചും കൂടെ ചേർക്കുവാണ്. ചേർത്തിട്ട് അതിൻ്റെ നാലിലൊന്ന്, അപ്പം നാൽപ്പത്തി രണ്ട്. നാൽപ്പത്തിരണ്ടാകുമ്പോൾ നമ്മൾ പത്തര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം.
മാർക്ക് ചെയ്തു. നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് നമുക്ക് മുപ്പത്തിനാലാണ്, മുപ്പത്തിനാല് ഇടവണ്ണം പറഞ്ഞത് അതിൻ്റെ എട്ടര മാർക്ക് ചെയ്തു. മുക്കാലിഞ്ച് ബാക്ക് ഡാട്ടിന് മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ബാക്ക് ഡാട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ മുപ്പത്തി നാലാണിത്, മുപ്പത്തി നാല് ഇവിടെ ഇടുമ്പോൾ നമ്മൾ അതിൻ്റെ നേർപകുതി എട്ടര കൊടുത്താൽ നാലേകാല് ഇവിടെ മാർക്ക് ചെയ്യണം. ഈ നാലേകാലിൽ നിന്ന് നാലിഞ്ച് ബാക്കിന് ബാക്ക് ഡാട്ട നേരെ കൊടുക്കുന്നു. മുക്കാലിഞ്ച് ബാക്ക് ഡാട്ട് വരച്ചു കൊടുക്കുന്നു. ഈ ഡാട്ടിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ ബാക്ക് ഡാട്ട് ഇല്ലാതെയും ചെയ്യാം. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് ഇവർ ബ്രസ്റ്റിൻ്റെ പറയുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഒരു ലൂസ് ഇവിടെ കിട്ടാൻ വേണ്ടിയാണ് ഈ ബാക്ക് ഡാട്ട് കൊടുക്കുന്നത്. ബാക്കിൽ ഡാട്ട് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഈ ഭാഗത്തുനിന്ന് കുറേ ലൂസ് കിട്ടും. ഇത് ഫ്രണ്ടിലോട്ട് നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഡാട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ലൂസും കൂടെ നമുക്ക് പരമാവധി അവിടെ ഫ്രണ്ട് ടക്ക് ഇടുമ്പം ലൂസ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാണ് നമ്മൾ അങ്ങനെ ബാക്ക് ഡാട്ടും കൂടെ കൊടുത്ത് വെട്ടിയാൽ ഇത് വളരെയധികം ഗുണകരമായിരിക്കും. ഇങ്ങനെ റെയർ മെഷർമെൻറ്റുകൾ. അപ്പോൾ പിന്നെ ബാക്ക് നെക്ക് നമ്മൾ ഒമ്പത് ഇഞ്ചാണ് ഇറങ്ങുന്നത്. ഇറങ്ങുന്നതുകൊണ്ടാണ് നമ്മൾ എന്താണ് ഷോൾഡർ പതിമൂന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമ്മൾ വരയ്ക്കുന്നു. മുക്കാലിഞ്ച് തള്ളി വരച്ചു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഒന്നേകാല് തയ്യൽ തുമ്പ് കൊടുത്തു. ഓക്കെ, മൂന്നേകാല് കൈക്കുഴിയുടെ സെൻറ്ററിൽ നിന്ന് ഡോട്ട് ഇടുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായി കാണുമല്ലോ. ഇതേ മോഡലിൽ തന്നെ ഒന്ന് വരച്ചൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നിങ്ങൾക്ക് കുറച്ചും കൂടെ എൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതുകൊണ്ട് ഇത് ഔട്ട്ലൈനിൽ തന്നെ വരണം. ഇത് റൗണ്ട് നെക്ക് വെട്ടുമ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് തോന്നുന്നു. നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം. ഒരു കാരണവശാലും ഈ ഭാഗത്ത് നമ്മൾ ഒന്നര ഇഞ്ച് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, അത് ആവർത്തിക്കാത്ത കറക്റ്റ് ഒന്നര ഇഞ്ചുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് വലിഞ്ഞേ പോകല്ലേ, ഈ ഭാഗം ഇങ്ങനെ തന്നെ ഇരിക്കണം.
ഓക്കെ, അപ്പം നമ്മുടെ ഈ പറഞ്ഞ പ്രകാരമുള്ള ബോഡി ഷേപ്പ് പ്രകാരമുള്ള ബാക്ക് പീസ് സാരി ബ്ലൗസിന് നമ്മൾ വെട്ടിയിരിക്കുവാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഫ്രണ്ട് പീസിലേക്ക് പോകാം. ഫ്രണ്ട് പീസ് നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. ഒന്നര ഇഞ്ച് നമ്മൾ ബാക്ക് പീസിനെക്കാട്ടിലും താത്ത് മാർക്ക് ചെയ്തു. ഞാൻ സ്ട്രെയിറ്റ് വരയ്ക്കുന്നു. കാലിഞ്ച് തള്ളി ഇവിടെ തയ്യൽ തുമ്പ് വരയ്ക്കുന്നു. ഇതുവഴി തന്നെ വരച്ചു കൊടുക്കുന്നു. മൂന്നിഞ്ച് വിത്തുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഫ്രണ്ട് നെക്കിൻ്റെ അളവ് പറഞ്ഞിട്ടില്ല എങ്കിൽ തന്നെ നമുക്ക് ആറിഞ്ച് തീർന്ന് കിട്ടുന്ന പോലെ കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ആറിഞ്ച് മാർക്ക് ചെയ്തു. നാലേ കാല് ഇവിടെ മാർക്ക് ചെയ്യുന്നു. നാലേ കാല് മാർക്ക് ചെയ്തു. സ്ട്രെയിറ്റ് ഇങ്ങനെ തന്നെ വരച്ചു. ഓക്കെ, അപ്പോൾ ഈ മാർക്കിൽ നിന്നും മൂന്നിഞ്ച് ഇവിടെ തള്ളുന്നു. കറക്റ്റ് ഇത്രയും റൗണ്ടിൽ തന്നെ വരയ്ക്കണം. ഇങ്ങനെ തന്നെ വരയ്ക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ നിങ്ങൾ വരച്ച് പോവുക. ഇനി നിങ്ങൾക്ക് ഞാൻ ഒരു പ്രത്യേകം ഒരു കണക്ക് കാണിച്ചു തരികയാണ്. ഇത് പ്രത്യേകം നിങ്ങളൊന്ന് ഓർമ്മയിലിരിക്കണം. ഞാൻ ആ ടേപ്പ് പിടിക്കുന്നതും ടേപ്പ് പിടിച്ച് ചെക്ക് ചെയ്യുന്നതും ഒന്ന് നോക്കിക്കോണം. നാൽപ്പത്തി രണ്ട് ഇഞ്ച് കപ്പ് സൈസിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നു നമ്മളോട് കേട്ടോ. ബ്രസ്റ്റിൻ്റെ കാര്യം നാൽപ്പത്തി രണ്ട് പറഞ്ഞു. ആ നാൽപ്പത്തിരണ്ട് നമുക്ക് വേണേ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു വിധം ഞാനൊന്ന് കാണിച്ചു തരാം. പ്രത്യേകം നിങ്ങൾ നോക്കണം. ഈ ഡാട്ടില്ലേ, ഈ ഡാട്ട് നാലര നമ്മൾ കൊടുത്ത് ഈ ഡാട്ടിൻ്റെ ഇവിടെ നമ്മളൊന്ന് പിടിക്കുക. ഇപ്പോൾ എത്രയുണ്ട്? പത്തിഞ്ച് വന്നു. പത്ത്. ഇത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ പത്തിഞ്ച് ഒന്നേകാൽ ഇവിടുന്ന് തള്ളും. തള്ളിയിട്ട് ഈ പത്തിഞ്ച് ഇവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി ഈ മാർക്ക് വരെ എത്രയുണ്ടെന്ന്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടോ? ഇരുപത്തിയൊന്ന്, ഇരുപത്തൊന്നും ഇരുപത്തൊന്നും നാൽപ്പത്തിരണ്ട്. ഇപ്പം മനസ്സിലായോ? നാൽപ്പത്തിരണ്ട് വന്നപ്പോൾ നാൽപ്പത്തിരണ്ട് നമുക്ക് തീർന്ന് കിട്ടാനുള്ള സാധ്യത ആ ബ്ലൗസിലുണ്ട്. ഇപ്പം മനസ്സിലാവുന്നു? ഒന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം, ഒന്നും കൂടെ നോക്കിക്കോണം. ഇടയ്ക്ക് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു വിധമാണ് കേട്ടോ. രണ്ട് പീസ് ഇങ്ങനെ ഇട്ടു.
എത്ര വ്യത്യാസമുള്ള ബ്ലൗസ് ആണെങ്കിലും നമുക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ ഒന്നും കൂടെ ചെക്ക് ചെയ്യാം. ഈ ബാക്ക് ഡാട്ടിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ടേപ്പ് ഈ ഭാഗത്ത് വെച്ച് പിടിക്കുന്നു പത്ത്. ഈ പത്തിഞ്ച് ഇവിടെ നമ്മൾ ഒന്നേകാല് തള്ളുന്നുണ്ട്. ഒന്നേകാലിൻ്റെ അവിടെ ഈ പത്തിഞ്ച് വെച്ച് നോക്കണം. കറക്റ്റ് ഇങ്ങനെ പിടിക്കണം. എത്ര വന്നു? ഇരുപത്തൊന്ന്. കാല് വന്നുണ്ടോ? കാലിഞ്ച് തയ്യൽ തുമ്പ് പോയാൽ ഇരുപത്തൊന്ന്. അപ്പോൾ ഇരുപത്തൊന്നും ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് കപ്പ് സൈസ് കിട്ടിയല്ലോ. അപ്പം നമ്മളതാ നോക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇത് കട്ടിങ്ങിലേക്ക് പോകാം. ഇപ്പം നമ്മൾ സ്ട്രെയിറ്റ് cutting ആയതുകൊണ്ട് നമുക്ക് മൊത്തം വെട്ടിയെടുക്കാം. ചെറിയ റൗണ്ടിൽ തന്നെ നല്ലപോലെ വെട്ടി വ്യത്യാസമൊന്നും വരാതെ നമ്മൾ ഈ കാലിഞ്ച് തള്ളി വെട്ടിയോടെ തന്നെ വെട്ടുന്നു. ഓക്കെ, ഇനി വേണ്ടത് ബാക്ക് പീസ് നമുക്ക് മാറ്റാം. മാറ്റിയിട്ട് നാലര ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്യണം. പത്തിഞ്ച് മെയിൻ ഡാട്ടിൻ്റെ ഇറക്കം, മുക്കാലിഞ്ച് ഈ ഭാഗത്ത് താക്കണം. ആദ്യം തന്നെ മെയിൻ ഡാട്ടിന് ഒരളവ് കൊടുക്കുന്നു. ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടുന്ന് ഈ മുക്കാലിഞ്ചിലോട്ട് കാണിച്ച് ഇവിടെ തീരുന്ന പോലെ ബെൽറ്റ് പീസ് ആദ്യമേ നമുക്ക് റെഡിയാക്കാം. കാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കുന്നു. മുപ്പത്തിനാലാണ് മാർക്ക് ചെയ്യുന്നു. നാലിലൊന്ന് എട്ടര. എന്നിട്ട് സാധാരണ അളവിൽ നമ്മൾ കൊടുക്കുന്നേക്കാളും ഒരു അര ഇഞ്ച് കാലിഞ്ചും കൂടെ ക്രോസ് കയറ്റി കൊടുക്കണം.
കാരണം നാൽപ്പത്തിരണ്ട് കപ്പ് സൈസ് നമുക്കുള്ളത് കൊണ്ട് ബെൽറ്റ് തിന്നുകണം. ഇതാണ് ബെൽറ്റ്. ഈ ബെൽറ്റിൻ്റെ ഈ ഭാഗത്ത് കാലിഞ്ച് നമ്മൾ എടുത്ത് കളയണം. എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, മറന്നു പോകാതെ എടുക്കണം. നമ്മുടെ ഫ്രണ്ടിനൊക്കെ വരെ വലിച്ച് പിടിച്ച് നിർത്തുന്നതിന് ഈ കാലിഞ്ച് വളരെ ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ബെൽറ്റ് പീസ് ഓക്കെ. ഇനി നമ്മുടെ മെയിൻ ഭാഗങ്ങളൊക്കെ കിടക്കുന്ന ഡാട്ടാണ്. ഈ ഡാട്ടിന് നമ്മൾ മൂന്നര ഇഞ്ച് വിത്ത് കൊടുക്കും. ഒന്നേ മുക്കാൽ വെച്ച് കേട്ടോ. രണ്ട് സൈഡിലും ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ എങ്കിലേ ഉള്ളൂ നമ്മുടെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ബ്രസ്റ്റിൻ്റെ ലൂസ് കിട്ടുള്ളൂ. കാലിഞ്ച് ഈ ഭാഗത്ത് നിന്ന് എടുത്ത് വിടണം. മുക്കാലിഞ്ച് ഇവിടുന്ന്, മുക്കാലിഞ്ച് ഇവിടുന്ന് ഡോട്ടിട്ട് കൊടുത്തിട്ട് എടുക്കണം. ഓക്കെ, മാർക്ക് കൊടുത്തു. ഈ ഡാട്ടിൻ്റെ നേരെ തന്നെ മൂന്നര ഇഞ്ച് കൊടുക്കണം. ഒന്നേകാൽ ഇഞ്ച് ഇവിടെ താക്കുന്നു. പ്രത്യേകം മറന്നു പോകല്ല. ഒന്നേകാൽ ഇഞ്ച് ഇവിടെ താത്തിട്ട് മുക്കാലിഞ്ച് നമുക്ക് കിട്ടുന്ന പോലെ ഇങ്ങനെ തന്നെ എടുത്തു വെട്ടാം. ഞാൻ ഇട്ടതിന് ശേഷമേ ഉള്ളൂ, നിങ്ങൾ ഈ ഡോട്ടിട്ട് കൊടുത്തതിന് ശേഷമേ ഉള്ളൂ ഫ്രണ്ട് എടുത്ത് വെട്ടാവുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് എടുത്ത് വെട്ടുമ്പം കത്രിക പൊക്കി വെട്ടല്, ടേബിളെ കൊള്ളിച്ചേ കത്രിക വെട്ടാവുള്ളൂ. കത്രിക ഇടയ്ക്ക് ഇങ്ങനെ പൊക്കി വെട്ടുകയേ ചെയ്യുള്ളൂ കേട്ടോ. നമ്മുടെ കൈയുടെ ഒരു ബലം ടേബിളെ കൊടുത്ത് തന്നെ വെട്ടണം. ആണോ? ഇങ്ങനെ വെട്ടും. ഒന്നേകാലിഞ്ച് വ്യത്യാസം വരുന്ന പോലെ കൈക്കുഴി ഡാട്ടും നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് പീസ് വെച്ച് സൈഡ് വ്യത്യാസമുണ്ടോ എന്ന് നോക്കണം.
ഇങ്ങനെ നമ്മൾ പിടിച്ച് നോക്കും. പിടിച്ച് നോക്കിയിട്ട് ഇതേ അളവിൽ തന്നെ നമ്മൾ സൈഡ് നോക്കണം, എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന്. സൈഡ് ഒരു കാരണവശാലും വ്യത്യാസം വന്നിട്ടില്ല, കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് കൈ വെട്ടണം. ഈ നമ്മുടെ സബ്സ്ക്രൈബർ എന്നാണേലും തയ്ച്ച് നോക്കിയിട്ട് നമുക്ക് കമൻറ്റ് ഇടും എന്ന് വിശ്വസിക്കാം അല്ലേ? അവർ പറഞ്ഞ അളവിൽ തന്നെയാണ് നമ്മൾ വെട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് കൈ വെട്ട് വെട്ടണം. കൈക്കുഴിയുടെ അളവും ഇപ്പോൾ തന്നെ പറഞ്ഞുതരാം. നമുക്ക് കൈ കട്ട് ചെയ്യാനുള്ള ഇതിലേക്ക് പോയിരിക്കുകയാണ്. കൈ നീളം കമൻറ്റിൽ നമ്മളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, എങ്കിലും നമ്മൾ ഒൻപത് ഇഞ്ച് കൈ മാർക്ക് ചെയ്തു. ഒന്നേകാൽ ഇഞ്ച് ഹെമ്മിങ് ചെയ്യാൻ മാർക്ക് ചെയ്തു. നമുക്ക് ബോഡി വണ്ണത്തിൽ നിന്നും നാലൊന്ന് നാലിൽ ഒന്നിൽ അര ഇഞ്ച് ഇല്ല ഒരു ഇഞ്ച് കുറച്ച് നമുക്ക് ഹാംഗോള് കൈക്കുഴി തീർന്ന് കിട്ടണം. അപ്പോൾ ആ അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പതിനാറ് ഇഞ്ചെന്നാണ് കൈക്കുഴിയുടെ അളവ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ തന്നെ നമ്മൾ അര ഇഞ്ച് കൂട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് അളന്ന് നോക്കാം. കൈക്കുഴി മാർക്ക് ചെയ്ത് ശരിയാണോ നോക്കാം. ഏകദേശം കറക്റ്റ് തന്നെയാണ് മാർക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ കാണിക്കാം. ഇതുപോലെ നമ്മൾ ബ്ലൗസ് വെട്ടുന്നതിന് മുമ്പ് ബാക്ക് പീസ് വെട്ടിയിട്ട് ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് കൈ വെട്ടാവുള്ളൂ കേട്ടോ. തയ്യൽ തുമ്പ് തള്ളിയിട്ട് ഇങ്ങനെ ഒന്ന് കൈ പിടിച്ച് നോക്കണം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളത് കണക്ക് നോക്കിയിട്ടേ ഉള്ളൂ വെട്ടാവുള്ളൂ. ഓക്കെ, എന്താണ്ടും ഈ ബ്ലൗസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നോക്കിയിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ മറുപടി പറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൈ എടുത്ത് വെട്ടണം. കസ്റ്റമർ നമ്മുടെ അടുത്ത് വല്ലതും ആയിരുന്നെങ്കിൽ നമുക്ക് ഈ സ്കെച്ച് തന്നെ അവർക്ക് കൊടുത്തേക്കാമായിരുന്നു അല്ലേ? ഇപ്പോൾ കൈ ആയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ cutting പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇത് തയ്ച്ച് നോക്കിയിട്ട് ഇതേ അളവിൽ തന്നെ നമുക്ക് പറഞ്ഞ നമ്മുടെ സബ്സ്ക്രൈബർ തയ്ച്ച് നോക്കട്ടെ. പറഞ്ഞ ആൾ നമ്മുടെ അടുത്ത് വല്ലതും ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് സ്കെച്ചായിട്ട് കൊടുക്കാമായിരുന്നു അല്ലേ? അപ്പം ഈ അളവിൽ തന്നെ നിങ്ങൾക്കും ഇതുപോലെ മെഷർമെൻറ്റ് റെയർ മെഷർമെൻറ്റ് കൊണ്ടുണ്ടെങ്കിൽ വെട്ടി നോക്കുക. വെട്ടി ഇതേ അളവിലൊക്കെ തയ്ച്ച് നോക്കുക കേട്ടോ. അപ്പം ശരിയാകട്ടെ.